അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രമുഖ നടി അന്തരിച്ചു. നിരവധി ഹിന്ദി, മറാഠി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടി സന്ധ്യ ശാന്താറാമാണ് അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സന്ധ്യ ശാന്താറാമിന് തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ജനക് ജനക് പായൽ ബാജെ, ദോ ആൻഖേൻ ബാരാഹാത്ത് എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. സന്ധ്യ ശാന്താറാം തൊണ്ണൂറ്റിനാലാം വയസ്സിലാണ് അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.